റവന്യൂ കൃഷി ഓഫീസർമാർ പിടിച്ചെടുത്ത രണ്ട് ജെസിബികൾ 55 ദിവസത്തിനു ശേഷം നിരുപാധികമായി വിട്ടു നൽകാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. പഴഞ്ഞി വില്ലേജ് ഓഫീസർ ഷാജു, കാട്ടകാമ്പാൽ കൃഷി ഓഫീസർ അനൂപ് എന്നിവർ അന്യായമായി പിടിച്ചെടുത്ത് കുന്നംകുളം താലൂക്ക് ഓഫീസിൽ കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് ജെസിബികളാണ് വിട്ടു നൽകാൻ കലക്ടർ ഉത്തരവിട്ടത്. കഴിഞ്ഞ മെയ് 13-ന് പോർക്കുളം പൊന്നമ്പാടത്ത് പഴഞ്ഞി സ്വദേശി റെയ്മോന്റെ ഇരിപ്പ് കൃഷി നിലത്ത് മത്സ്യകൃഷി ചെയ്യാൻ അനുയോജ്യമായ രീതിയിൽ സ്ഥലം ഒരുക്കുന്നതിനിടയിലാണ് കുന്നംകുളം സ്വദേശി അസീസ്, പോർക്കുളം സ്വദേശി ശരവണൻ എന്നിവരുടെ ജെസിബികൾ അകാരണമായി വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും ചേർന്ന് പിടികൂടിയത്. മത്സ്യകൃഷി ചെയ്യാൻ സ്ഥലം ഉടമയ്ക്ക് എല്ലാവിധ പെർമിറ്റുകളും മതിയായ രേഖകളും അനുമതി പത്രവും ഉണ്ടായിരുന്നു. കാട്ടകാമ്പാൽ പഞ്ചായത്തിന്റെയും കൃഷി വകുപ്പിന്റെയും മത്സ്യ വകുപ്പിന്റെയും അനുമതി രേഖകൾ ഉദ്യോഗസ്ഥരെ കാണിച്ചെങ്കിലും അതൊന്നും സ്വീകരിക്കാൻ തയ്യാറാകാതെ രണ്ട് ജെസിബികളും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കേസെടുക്കാൻ വിസമ്മതിച്ച പോലീസ് ജെസിബികൾ റവന്യൂ കൃഷി ഓഫീസർമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് താലൂക്ക് ഓഫീസിലേക്ക് മാറ്റി. താലൂക്ക് ഓഫീസിലേക്ക് ജെസിബികൾ മാറ്റുമ്പോൾ ഉടമകൾ മഹസർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മഹസറിൽ അന്യായമായ വിവരങ്ങൾ എഴുതി ചേർക്കുകയും ഒരാളെ കൊണ്ട് വ്യാജ ഒപ്പിടിയിക്കുകയും ചെയ്തതായി ജെസിബി ഉടമകൾ പറഞ്ഞു. ഇതോടെ മഹസർ വാങ്ങാൻ ജെസിബി ഉടമകൾ തയ്യാറായില്ല. വ്യാജ ഒപ്പിട്ട സാക്ഷിയെ ജെസിബി ഉടമകൾ കണ്ടെത്തിയപ്പോൾ പാടശേഖര സമിതിയുടെ ആവശ്യാർത്ഥമാണ് നിർബന്ധിച്ചപ്പോൾ കടലാസിൽ ഒപ്പിട്ടതെന്ന് ഒപ്പിട്ടയാൾ പറഞ്ഞതായി ഉടമകൾ സൂചിപ്പിച്ചു. തുടർന്ന് കലക്ടർക്ക് പരാതി നൽകുകയും ഓൺലൈനിൽ കലക്ടർ നടത്തിയ സിറ്റിംഗിൽ ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദപരമായ സമീപനത്തെ തുടർന്ന് ജെസിബി വിട്ടു നൽകാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഡെപ്യൂട്ടി കലക്ടർ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. 55 ദിവസങ്ങൾക്ക് ശേഷം യാതൊരു പിഴയും അടയ്ക്കാതെ താലൂക്ക് ഓഫീസിൽ നിന്നും വൈകിട്ട് ഉടമകൾ ജെസിബികൾ ഏറ്റുവാങ്ങി. ധിക്കാരപരമായ നടപടിക്കെതിരെ വില്ലേജ് ഓഫീസർക്കെതിരെയും കൃഷി ഓഫീസർക്കെതിരെയും ഹൈക്കോടതിയിൽ മാനനഷ്ടത്തിന് സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്ന് ജെസിബി ഉടമ കെ എ അസീസ് അറിയിച്ചു. റവന്യൂ കൃഷി ഓഫീസർമാരുടെ അന്യായമായതും നിയമവിരുദ്ധവുമായ നടപടിയിൽ ടിപ്പർ എർത്ത് മൂവേഴ്സ് സമിതി കുന്നംകുളം ഏരിയ കമ്മിറ്റി പ്രതിഷേധിച്ചു. അതേസമയം മത്സ്യകൃഷിക്ക് അനുവദനീയമായതിലും കൂടുതൽ സ്ഥലത്തെ മണ്ണെടുക്കുന്നത് തടയുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നെൽവയൽ രൂപമാറ്റം വരുത്തുന്നതിനായി പരാതിയുണ്ടായിരുന്നു. രൂപമാറ്റം വരുത്തിയ നില പൂർവ്വസ്ഥിതിയിലാക്കാനും കലക്ടർ ഉത്തരവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
കഴിഞ്ഞ മെയ് മാസം 13-ാം തീയതി ഈ പോർക്കുളത്തെ പൊന്നം എന്ന് പറയുന്ന പ്രദേശത്തെ അവിടുത്തെ ഉയർന്ന പാടശേഖരത്ത് മത്സ്യകൃഷി ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ രണ്ട് വണ്ടികൾ, എന്റെയും ശരവണന്റെയും ഈ രണ്ട് വണ്ടികൾ അന്ന് രാവിലെ 10 മണിക്ക് അവിടെ പണിക്ക് പോയപ്പോൾ അവിടെ ആ മത്സ്യ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ അംഗീകരിച്ച എല്ലാ പേപ്പറുകളും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിന്റെയും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിന്റെയും കാട്ടകാമ്പാൽ പഞ്ചായത്തിന്റെ എല്ലാ കടലാസുകളും ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളവിടെ വണ്ടി പണിക്ക് പറഞ്ഞയച്ചത്. എന്നാൽ കാട്ടകാമ്പാൽ വില്ലേജ് ഓഫീസർ ഷാജു എന്ന് പറയുന്ന ആളും അതുപോലെ തന്നെ പഴഞ്ഞി കൃഷി ഓഫീസർ അനൂപ് വിജയൻ എന്ന് പറയുന്ന ആളും അവിടെ വന്ന് ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഈ രണ്ട് വണ്ടികളും കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാണ് ചെയ്തത്.